ഹായ്, ഞാൻ എൻ്റെ പുസ്തകം എൻ നേരം തുഴഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് അതുപോലെ വളരെ രസകരമായിട്ടുള്ള ഒരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തത് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും, ഓ ഇതിലൊക്കെ ഇത്ര വലിയ കാര്യം ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. പക്ഷെ ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രോബ്ലമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു വാചകം നമ്മൾ എഴുതുമ്പോൾ ഞാൻ അവിടേക്ക് പോവുകയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടേക്ക് പോകുകയായിരുന്നു, പോവുക, പോകുക, അതുപോലെ തന്നെ മനസ്സിലാവുക, മനസ്സിലാകുക, ആവുക, ആകുക, ഇതൊക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? ഏതാണ് കറക്റ്റായിട്ടുള്ള മലയാള ഗ്രമാറ്റിക്കൽ ഓർഡർ? അപ്പോൾ ചില ആളുകൾ ആദ്യത്തേതാണ് കറക്റ്റ് എന്ന് പറയും, ചില ആളുകൾ രണ്ടാമത്തേതാണ് കറക്റ്റ് എന്ന് പറയും. അപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു ഇതിൽ ഏതാണ് ശരി. ഒരാൾ എന്നോട് പറഞ്ഞ കമൻറ്റ്, ഞാൻ +2 വരെ മാത്രമേ മലയാളം പഠിച്ചിട്ടുള്ളൂ, അപ്പോൾ കൂടുതൽ പഠിക്കേണ്ടിയിരുന്നു. BA മലയാളമോ അല്ലെങ്കിൽ MA മലയാളമോ അങ്ങനത്തെ മലയാളം സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കേണ്ടിയിരുന്നു. അപ്പോഴാണ് കുറച്ചും കൂടി ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനത് അതിനോട് പൂർണ്ണമായിട്ടും യോജിച്ചില്ല. കാരണം മലയാളം അറിയുന്ന ഏതൊരാൾക്കും മലയാളത്തിൽ എഴുതാനുള്ള ഒരു അവകാശമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ളൊരു കഴിവുണ്ട് ജന്മന, അല്ലേ? നമ്മളെല്ലാവരും മലയാളികളല്ലേ? നിങ്ങൾക്ക് ഇതിലുള്ള അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.